Care and ഷെയറിൻ്റെ ഒരു സഹായത്തോടെയാണ് ഇപ്പം എൻ്റെ കുട്ടിക്ക് ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഞങ്ങളിന്ന് വീട്ടിലേക്ക് ഡിസ്ചാർജ് ആയി പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ TV-യിൽ കണ്ടത് mammootty സാർക്ക് പത്മഭൂഷൺ കിട്ടിയെന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ആളുടെ ഒരു പ്രത്യേകമായൊരു ഇടപെടൽ കൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ കുട്ടിയുടെ സർജറി കഴിഞ്ഞ് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ അതിൽ കൂടുതലായിട്ട് ഞങ്ങളെ സഹായിച്ചത് രാജഗിരിയും അതുപോലെ തന്നെ എൻ്റെ കുട്ടീനെ സർജറി ചെയ്ത വിനീത് ഡോക്ടർ, പിന്നെ ഡിക്സി മാഡം, പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. കാരണം ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത പെട്ടെന്നാണ് നമ്മൾ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് വേഗം ചെയ്യണമെന്ന് തന്നെ പറഞ്ഞത്. പക്ഷേ അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്ത് ചെയ്യുമെന്നൊരു സാഹചര്യം കണ്ടപ്പോഴാണ് ഇങ്ങനൊരു വാത്സല്യം പദ്ധതി കൂടെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങളറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് അപേക്ഷ വയ്ക്കുകയും എത്രയും വേഗം തന്നെ അവരത് നമ്മുടെ കുട്ടിക്ക് വേണ്ടി ചെയ്തു തരികയും ചെയ്തു.
കുഞ്ഞിന് ഒരു കിഡ്നിയിൽ തടസ്സമായിട്ടാണ് വന്നത്. എന്നിട്ട് ആ കിഡ്നിയിലുള്ള തടസ്സം നമ്മൾ റോബോട്ടിക് സർജറി വഴിയാണ് ആ തടസ്സം നീക്കം മാറ്റിയത്. അതുകൊണ്ട് കുഞ്ഞിന് എളുപ്പം തന്നെ അടുത്ത ദിവസം തന്നെ കുഞ്ഞിന് വീട്ടിൽ പോകാൻ പറ്റി. അപ്പോൾ അതൊരു വലിയൊരു ഗുണമായിരുന്നു. കുഞ്ഞിന് പെയിനോ പോസ്റ്റ് ഓപ്പറേറ്റീവിൽ കുഞ്ഞ് പെയിൻ ഭയങ്കര കുറവായിരുന്നു, മനസ്സിലായില്ലേ? അതുകൊണ്ട് കുഞ്ഞിന് എളുപ്പം വീട്ടിൽ പോകാൻ പറ്റി, വീട്ടിൽ പോകാനായിട്ട് സാധിച്ചു.
ഹോം അപ്ലയൻസ് വാങ്ങാൻ ഒരിടത്ത്, ക്രോക്കറി വാങ്ങാൻ വേറൊരിടത്ത്, ഗാഡ്ജറ്റ്സ് വാങ്ങാൻ വേറെ എവിടെയോ ഒരിടത്ത്.
അതെ, എന്തിനിങ്ങനെ പലയിടത്തും ഓടണം? മൈജി ഫ്യൂച്ചർ ഉണ്ടല്ലോ. മൊബൈൽ ഫോൺ മുതൽ ഹോം അപ്ലയൻസസ് വരെ എല്ലാം ഒരിടത്ത്, ഏറ്റവും കുറഞ്ഞ EMI.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില.
ആഹാ, എന്നാ ഏറ്റവും കൂടുതൽ ഓഫറുകൾ. MyG future, experience the next.
myG future, experience the next.
MyG ആണ് ഫ്യൂച്ചർ.